നമസ്തേ, Palakkad. Palakkad ജില്ലയിലെ പട്ടാമ്പിക്കൊക്കെ അടുത്ത് kulukkallur എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. kulukkallur എന്ന് പറയുന്നത് നമ്മുടെ കൊപ്പത്തുനിന്ന് ചെർപ്പളശ്ശേരി പോകുന്ന വഴിക്കാണ് ഈ kulukkallur വരുന്നത് കേട്ടോ. അവിടെ കൊപ്പം ചെർപ്പുളശ്ശേരി ആ റോഡിൻ്റെ സൈഡിൽ തന്നെ പാടത്തിൻ്റെ കരോട്ട് ഒരു ക്ഷേത്രമുണ്ട് കേട്ടോ. kulukkallur Anthimahakalankavu ക്ഷേത്രം എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ. ആ ക്ഷേത്രത്തിന് മുന്നിലാണ് നിൽക്കുന്നത്. ചെറിയൊരു ക്ഷേത്രമാണ് കേട്ടോ അത്. പക്ഷേ Anthimahakalan kavu ക്ഷേത്രം എന്ന് പറഞ്ഞാൽ പോലും പ്രധാന പ്രതിഷ്ഠ, അതായത് പ്രധാനമായ ശ്രീകോവിൽ വരുന്നത് ഈ കാണുന്ന ഭദ്രകാളിയാണ്. തൊട്ട് ചേർന്നാണ് ചെറിയ ഒരു ഇതിൽ Anthimahakalan kavu, ദുർഗ, പിന്നെ അവിടെ ഒരു തകർന്ന ക്ഷേത്രം കൂടി ഉണ്ട് കേട്ടോ. അപ്പം ഈ ഒരു kulukkallur Anthimahakalankavu ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും കാണാം. ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ കാണുന്ന കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ ആ മെയിൻ റോഡ് വരുന്നത് ചെർപ്പുളശ്ശേരി നമ്മുടെ കൊപ്പം റോഡ് വരുന്നത്. റോഡിന് ചേർന്ന് പാടത്തിനൊരു സൈഡിലാണ് കേട്ടോ അവർ വരുന്നത്. പാടമാണ്. പാടത്തിന് മുകളിൽ കുറച്ച് കയറിയിട്ട് നമ്മൾ വരുമ്പോൾ തന്നെ കാണുന്നത് ഈ ഒരു കൽവിളക്കാട്ടോ. നല്ല ഭംഗിയുള്ള കൽവിളക്ക്, പഴയ കൽവിളക്കാണ്. ഒറ്റ കല്ലിൽ കൊത്തിയാണ് കൽവിളക്ക്. കണ്ടോ, പ്രത്യേകതയുള്ള കൽവിളക്ക് അല്ലേ? ഇങ്ങനത്തെ കൽവിളക്ക് ഞാൻ വേറെ എങ്ങും അധികം കണ്ടിട്ടില്ല. പിന്നെ ഇവിടെ തന്നെ ഒരു വിളക്ക് കാലുണ്ട് കേട്ടോ. കാണാം. ഇവിടെ നിന്ന് കയറുമ്പോൾ ഭദ്രകാളി ക്ഷേത്രമാണ്. മുകളിലൊക്കെ മരത്തിൻ്റെ പണി ഗംഭീര പണികളാട്ടോ, നല്ല ഗംഭീര പണികളാണ്. ഭദ്രകാളിയാണ് പ്രതിഷ്ഠ. ഇങ്ങനെ ചുറ്റുമതിലൊന്നുമില്ല കേട്ടോ, അവിടെ ഒരു കാവാണത്. kavu സങ്കല്പത്തിലാണ് ഇത് പ്രതിഷ്ഠകളൊക്കെ വരുന്നത്. പഴയ പണിയാണ്. ഈ തൂണൊക്കെ കരിങ്കല്ലാട്ടോ, ഈ സ്റ്റെപ്പുകളൊക്കെ കരിങ്കല്ലാണ്. നമ്മുടെ ഇവിടെ താഴെ വരുന്നതൊക്കെ കരിങ്കല്ലാട്ടോ. കണ്ടോ? ഇവിടെയാണ് Anthimahakalan, ഐലയക്ഷി, ദുർഗ, അയ്യപ്പൻ പ്രതിഷ്ഠകളൊക്കെ ഇവിടെ വരുന്നത്. അത് മേൽക്കൂരി ഇല്ലാണ്ട് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു തകർന്ന ഒരു ക്ഷേത്രത്തിൻ്റെ ഭാഗം അവിടെ വരുന്നത്. അത് കാണിച്ചു തരാം ഞാൻ. ഇതിൻ്റെ ഈ ക്ഷേത്രത്തിൻ്റെ മുഖപ്പിനൊക്കെ നല്ല പഴക്കമുണ്ട് കേട്ടോ. മരത്തിൻ്റെ ഒരു മുഖപ്പൊക്കെ വരുന്നത്. പിന്നെ ഇവിടേക്ക് ഇറങ്ങുമ്പോൾ കാണുന്നത് ഈ ഒരു കല്ല് കണ്ടോ. ഇത് ഇവിടുത്തെ ഒരു ഭാഗമല്ലാന്ന് തോന്നുന്നു. വേറെ ഏതോ ക്ഷേത്രത്തിന്റെ, മിക്കവാറും ക്ഷേത്രത്തിൻ്റെ വലിയൊരു ഭാഗം ഇവിടെ ഉണ്ടായിട്ടുണ്ടാവും. അതിൻ്റെ തകർന്ന ഭാഗമാണ്. കൂടാതെ തന്നെ ഇവിടെ നോക്കി വേറൊരു കല്ലിൻ്റെ ഒരു പീസും കൂടിയും കാണാം കേട്ടോ. ബലിക്കല്ല്, പഴയ ബലിക്കല്ല് എന്തോ ആണെന്ന് തോന്നുന്നു. കണ്ടോ, ചെറിയ ബലിക്കല്ല്.
പിന്നെ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് വരുമ്പോൾ ഇവിടെ കണ്ട ഒരു തറയൊക്കെ നല്ല പാറക്കല്ലുകൊണ്ട് നിർമ്മിച്ചേക്കണ തറയാണ് കേട്ടോ. നല്ല കല്ലാണ്. ക്ഷേത്രത്തിന് നല്ല പഴക്കമുണ്ടെന്ന് തോന്നുന്നു. ഒരു 1000, 600, 800, 1000 വർഷമൊക്കെ പഴക്കമുണ്ടാവും തോന്നുന്നു. ഇവിടെയും അതേപോലെയല്ല നമുക്കൊരു കല്ല് കാണാം കേട്ടോ. പഴയ ഒരു ക്ഷേത്രം കേട്ടോ. ഒരു ചെറിയൊരു കൊട്ടിൽ മാറത്തൊരു ക്ഷേത്രമാണേ. ഇവിടുത്തെ ബാക്കി കാര്യങ്ങളൊന്നും അറിയില്ല. ഇവിടെയൊക്കെ ചുമരുമ്പോൾ തന്നെ വിളക്കുകളുണ്ട് കേട്ടോ. ഇവിടെയാണ് അന്തിമഹാകാളൻ ഐലയക്ഷി. ഐലയക്ഷി എന്ന് പറഞ്ഞ പ്രതിഷ്ഠ എന്താണെന്ന് അറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. പിന്നെ ഇവിടെ അത് ഓവ് കാണാം കണ്ടോ. ഇതിനൊക്കെ നല്ല പഴക്കമുണ്ട് കേട്ടോ. ഓവിനൊക്കെ നല്ല പഴക്കമുണ്ട്. ഇതെന്തോ പ്രതിഷ്ഠയുടെ അല്ല, വിളക്കിൻ്റെയാണ്. വിളക്കിൻ്റെയാണ്. വിളക്കിൻ്റെ ഐലയക്ഷി എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും കേട്ടിട്ടുണ്ടോ?
ഇംഗ്ലീഷ് ആദ്യമായിട്ട് കേൾക്കണ ഇവിടെ ആദ്യമായിട്ട് കാണാം.
ഞാനും കേട്ടിട്ടില്ല. യക്ഷി, ആ യക്ഷി എന്ന് കേട്ടിട്ടുണ്ട്. ഐലയക്ഷി എന്ന് എന്താന്ന് ആദ്യമായിട്ടാണ്. Anthimahakalan ഐലയക്ഷി എന്ന് കാണാം. അങ്ങനെ കയറുമ്പോൾ പ്രതിഷ്ഠകൾ കാണാം കേട്ടോ. ഐലയക്ഷി എന്ന് പറഞ്ഞ പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ ഒരു വെള്ളക്കല്ല്, വെള്ളക്കല്ല് അല്ലേ. ഇവിടെയും നമുക്കിവിടെ ഒരു കൽവിളക്ക് കാണാം കേട്ടോ. ഇവിടെ നോക്കൂ, ആ ഒരു പൂവ് കണ്ട, നല്ല രസമുണ്ട് കാണാനായിട്ട്. തൊട്ടപ്പുറത്താണ് കേട്ടോ ആ തകർന്നൊരു ക്ഷേത്രം. അതിങ്ങനെ മേൽക്കൂരൊക്കെ വെച്ച് ഷീറ്റ് മേട്ട് സംരക്ഷിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു കല്ല് കാണാം. മിക്കവാറും തേങ്ങ അടിക്കാനുള്ള കല്ലായിട്ടായിരിക്കും ഇപ്പോൾ ഉപയോഗിക്കുന്നത്, അതായിരുന്നിരിക്കാം. പക്ഷെ നല്ല രീതിയിൽ കൊത്തി ഭംഗിയാക്കിയിട്ടുണ്ട് കണ്ട. അവിടെയാണ് നമ്മുടെ ആ ഒരു തകർന്ന ക്ഷേത്രം. ഇനി അതൊന്ന് കാണാം. ഇവിടെ ഇങ്ങോട്ട് ക്ഷേത്രത്തിൻ്റെ മണിക്കിണർ കാണാം. ഒരു പ്രത്യേക ഷേപ്പിലാണ് കൊത്തി വെച്ചേക്കുന്നത്, ഒരു ഓവൽ ഷേപ്പിലാണ് കൊത്തി വെച്ചിരിക്കുന്നത് കണ്ടോ. ഇത് പൂർണ്ണമായിട്ട് തകർന്നതാട്ടോ. ഇവിടെ എന്താ പ്രതിഷ്ഠ എന്നറിയോ അനീഷ?
മഹാവിഷ്ണു.
മഹാവിഷ്ണുവാണോ?
ഇത് വെട്ടുകല്ല് നിർമ്മിതം,
ആ, മഹാവിഷ്ണുവാണ്.
പൂർണ്ണമായും വെട്ടുകല്ല് നിർമ്മിത ക്ഷേത്രം.
വെട്ടുകൾ നിർമ്മിച്ച മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠയാണ് എന്നാണ് പറയുന്നത്. പക്ഷെ മുഖമൊക്കെ ഇങ്ങനെ തേയ്മാനം വന്ന് പോയിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ഈ ക്ഷേത്രത്തിന് പഴക്കം കൂടുതലായിരിക്കും തോന്നുന്നു അതിനേക്കാളും.
അതെ അതെ.
ഒരു പക്ഷേ ഇതായിരിക്കും ആദ്യം ഉണ്ടായിരുന്ന ക്ഷേത്രം തോന്നുന്നു, അതിന് ശേഷം വന്നതായിരിക്കാം എന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. എന്ന് വെച്ചാൽ ആ ഒരു ക്ഷേത്രത്തെക്കാളും ഈ സോപാനക്കെട്ടിനൊക്കെ നമുക്ക് നല്ലൊരു പഴക്കം അറിയാൻ പറ്റുന്നുണ്ട് അല്ലേ? കണ്ട തേയ്മാനം വന്ന് പോയേക്കണ സോപാനക്കെട്ടൊക്കെ. ഇത് തകർത്തതാവാനാണ് സാധ്യത. എന്ന് വെച്ചാൽ ഓവൊക്കെ അടിച്ച് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഓ പൊട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണ് ഈ കിടക്കുന്നത്, ഓവിൻ്റെ ഭാഗം
വിഗ്രഹം തകർത്ത വിഗ്രഹം ആ കെട്ടിപ്പൊട്ടി വെച്ചേക്ക വിഗ്രഹത്തെ.
ആണല്ലേ, തകർത്താണല്ലേ.
വിഗ്രഹം തകർത്ത ഇപ്പൊ വന്നപ്പോഴാണ്
ഇതൊരു പക്ഷേ ക്ഷേത്രത്തിൻ്റെ കിണറായിരുന്നിരിക്കണം അല്ലേ?
ആയിരിക്കണം.
കണ്ടോ, ക്ഷേത്രത്തിൻ്റെ കിണറായിരുന്നിരിക്കുന്നത്.
വിഗ്രഹത്തെ മരപ്പലക വെച്ച് കെട്ടിപ്പൂട്ടി വെച്ചേക്ക, ഇരുമ്പും കമ്പിക്ക് കെട്ടിപ്പൂട്ടി വെച്ചേക്ക.
ആ ഹാ ഹാ ആ ശരി.
ഉടനെ മൊത്തം മൂന്നായി വെട്ടിക്ക.
പലക വെച്ച് വിഗ്രഹത്തിനെ താങ്ങി നിർത്തിയിട്ട് പൊട്ടിയിട്ടുണ്ട് എന്ന് തോന്നുന്നു അല്ലേ?
അല്ല, മൂന്ന് വെട്ടുണ്ട്, മൂന്ന് മുറിയാ.
ആ ഇത് പീഠത്തിനും പൊട്ട് സംഭവിച്ചിട്ടുണ്ട്. പീഠത്തിൻ്റെ ആ ഭാഗം കണ്ടോ, വെള്ളം പോകുന്ന ഭാഗം, അതിനും പൊട്ട് സംഭവിച്ചിട്ടുണ്ട്.
നമ്മൾ കേട്ടിട്ടുള്ളത് വിഗ്രഹം വെട്ടി നുറുക്കിയ വിഗ്രഹമാണ് ആ കലാപകാലത്ത് വെട്ടി നുറുക്കിയതാ.
ഇവിടുത്തെ ഈ വിഗ്രഹം വെട്ടി നുറുക്കിയതാണ്.
ഞാൻ കാണുമ്പോൾ ഇങ്ങനെയില്ല, ഞാൻ കാണുമ്പോൾ വെട്ടി നുറുക്കി മൂന്ന് തല വേറെ, ഉടൽ വേറെ, കാല് വേറെ ഞാൻ കാണുമ്പോൾ.
അങ്ങനെ തന്നെ കാണുമ്പോൾ അല്ലേ
ഇപ്പോഴാണ് ഈ അലങ്കാരം വന്നിരിക്കുന്നത്.
വന്നിരിക്കുന്നതല്ലേ?
അതുകൊണ്ട് നമുക്ക് അറിയുന്നില്ല.
അറിയുന്നില്ല. ആ ഹാ ഹാ
അലങ്കാരം വന്നപ്പോൾ നുറുക്ക് അത് നുറുങ്ങി വെട്ടി നുറുക്കിയതെന്ന് അറിയുന്നില്ല.
അറിയുന്നില്ല. ആ ഹാ വെട്ടി നുറുക്കിയിട്ട് പലകയൊക്കെ വെച്ച് കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുന്നതാണ്.
കെട്ടിപ്പൂട്ടി വെച്ചിക്കാ പലകയിൽ താങ്ങി.
ആ ശരിയാ. പീഠത്തിനൊക്കെ പീഠമൊക്കെ നശിച്ചിട്ടുണ്ട് കണ്ട, പൊട്ടി ആ ഒരു പീസില്ല കണ്ട, പീഠം പോയിട്ടുണ്ട്. അതേമാതിരി തന്നെ ഈ നമ്മുടെ ഓവ് പോയിട്ടുണ്ട്. ഈ ഓവൊക്കെ ചുമ്മാ പോവില്ല, അടിച്ച് തകർക്കാണ്ട് പോവില്ല. ഇതൊന്നും ക്ഷേത്രം ചുമ്മാ ഇടിഞ്ഞു പൊളിഞ്ഞ് പോവില്ല. ഒന്നുകിൽ അതിശക്തമായ ഭൂകമ്പം വരണം, അല്ലെങ്കിൽ തകർക്കണം, അല്ലാണ്ട് പോവില്ല.
തകർത്തതാണ്. തകർത്തു എന്ന് പറഞ്ഞാൽ വിഗ്രഹത്തെ വെട്ടി നുറുക്കിക്കാണ്.
ആ ഹാ ഹാ പലക വെച്ച് കണ്ടോ, പുറകിൽ കാണാം, പലക വെച്ച് ഉറപ്പിച്ചിരിക്കുമ്പോൾ വെച്ചേക്കാണ്.
അതുകൊണ്ടാണ് പലക വെച്ച് ഉറപ്പിച്ചേക്കാ, ഇരുമ്പ് കമ്പിയും കെട്ടിയിട്ട്.
ഉള്ളിലൊക്കെ കംപ്ലീറ്റ് ഇങ്ങനെ പാർക്കല്ല കേട്ടോ, തറ ഉൾവശം കംപ്ലീറ്റ് വരുന്നത് കണ്ടോ. ഇതായിരിക്കും പഴക്കമുള്ളത്.
ഇതാണ് പറയുന്നത്.
ഫസ്റ്റ് പ്രതിഷ്ഠ ഇതായിരുന്നുണ്ടാവും അല്ലേ?
ഇതാണ് പുരാതനമായ ക്ഷേത്രം.
ആ വന്നിരിക്കുന്നത് കുടുംബക്ഷേത്രമാണല്ലേ?
പിന്നീടാണ് അത് വന്നിരിക്കുന്നത്. അത് കുടുംബക്ഷേത്ര. അത് കുടുംബക്ഷേത്ര.
അല്ല അല്ല. ആ ഹാ കണ്ടോ ഇവിടത്തൊക്കെ പണി നോക്കി.
ഇത് പഴയ പുരാതന കൊത്തുപണികളാണ്.
പുരാതന. ആ അനീഷ ഉണ്ടോ ഈ ഒരു ക്ഷേത്രത്തെ പറ്റി നമുക്ക് പറഞ്ഞാൽ? അനീഷാണ് ഈ വക സാധനങ്ങളൊക്കെ നമുക്ക് അറിയിച്ചു തരുന്നത്. അനീഷ നന്ദിയുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് ഇവിടെ നിന്നുള്ള കാഴ്ച.
ഇപ്പോൾ ഇവിടെ കഴിഞ്ഞില്ലേ?
ഓക്കെ,
നമുക്ക് ചോദിക്കാം, അയലയക്ഷി എന്താണ് വീഡിയോയിൽ ചോദിക്കാം, ആരെയും പറയാതിരിക്കില്ല പണ്ഡിതന്മാരെ.
അതെ, ആ നിനക്ക് നീ ആദ്യമായിട്ടാണ് കേൾക്കണല്ലേ?
ഹൈന്ദവ അയിലയക്ഷി എന്ന് ആദ്യമായിട്ട് കേൾക്കണം. ഇതിനെപ്പറ്റി നമ്മൾ ഹൈന്ദവ ആചാര്യന്മാരോടോ തന്ത്രിമാരോടോ ചോദിച്ചു നോക്കണം അയിലയക്ഷി എന്താണ് ആദ്യമായിട്ട് കേൾക്കണത്, എവിടെയും കണ്ടിട്ടില്ല.
ആ അതെ അതെ. യക്ഷി, ബ്രഹ്മരക്ഷസ് അങ്ങനെയുള്ള പ്രതിഷ്ഠകൾ, ഗന്ധർവൻ ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഐലയക്ഷി എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അതെന്താണെന്നൊന്ന് അറിയാന്നുണ്ടെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറിയാനുള്ളൊരു സൗകര്യം കൂടി ആയല്ലോ അല്ലേ?
അതെ അതെ.
നല്ല രസമുള്ള സ്ഥലം, നല്ല രസമുള്ള ക്ഷേത്രം, ഒരു കൊച്ചു ക്ഷേത്രം കേട്ടോ. Palakkad ജില്ലയിലെ കൊപ്പത്തിനടുത്ത് kulukkallur എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇരിക്കണേ. അപ്പോൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞാൽ മതി, കുലക്കല്ലൂരുള്ള ഒരു Anthimahakalan kavu ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളാട്ടോ ഈ ഒരു വീഡിയോയിൽ പങ്കുവെച്ച്. ഒരു കൊച്ചു ക്ഷേത്രമാണ് Anthimahakalan kavu ക്ഷേത്രം എന്ന് പറയുന്നത്. ഭദ്രകാളിയാണ് പ്രധാന പ്രതിഷ്ഠ. പിന്നെ Anthimahakalan ഉണ്ട്, പിന്നെ ഐലയക്ഷി എന്ന് പറഞ്ഞൊരു പ്രതിഷ്ഠയുണ്ട്. ആദ്യമായിട്ട് കേൾക്കണം കേട്ടോ ഐലയക്ഷി എന്ന് പറഞ്ഞ പ്രതിഷ്ഠ. അയ്യപ്പസ്വാമിയുണ്ട്. പിന്നെ തകർന്നു കിടക്കുന്ന അതിപുരാതനമായിട്ടുള്ള കൊച്ചു മഹാവിഷ്ണു ക്ഷേത്രം കൂടിയുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഈ ഒരു Anthimahakalan kavu ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.